नमस्ते हरि राम हरि राम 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 हरि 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 कृष्ण हरि कृष्णा कृष्ण कृष्ण हरि हरि रामाय रामचन्द्राय वेदसे रघुनाथाय नादाय सीतायां पदये नमा आपदामभर्तानु दादानं सर्वसंवदं लोगाभिरामं श्रीरामं भूयो भूयो नमाम्यहम् मनोजवं मारुततुल्यवेगं जितेन्द्रियं बुद्धिमदां बुद्धिमदाम्बरिष्टं वादात्मजं वानरयूधमुख्यं श्रीरामधूतं शरणं प्रबद्धि श्रीराम राम राम श्रीरामचन्द्राजया श्रीराम राम राम श्रीरामभद्राजया श्रीराम रामसीतापि राम राम ലോകാഭിരാമാജയാ ശ്രീരാമ രാമ രാവണന്ദകരാമ ശ്രീരാമ മമ ഹൃദയരമതം രാമ രാമ ശ്രീരാഘവാത്മാരാമ ശ്രീരാമ രമാപദേ ശ്രീരാമ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ ശ്രീരാമനാമം പാടിവന്ന പൈങ്കിളിപ്പെണ്ണി ശ്രീരാമചലിതം നീ താനും ശ്രീരാമ ചലിതം സ്മൃതിയോടെ ആരണ്യകാന്ഡത്തിലെ ഭാഗമാണ് നമുക്കിന്ന് വായിച്ചു തുടങ്ങേണ്ടത് ബാലികേലമൗലി മാലികേ ഗുണശാലിനീലേരീപൻ നിർമ്മലൻ നിരഞ്ജനൻ കാലദേശാനുരൂപൻ കാരുണ്യാനിലയൻ പാലനപരായണൻ പരായണൻ പരമാത്മാവ് തൻ്റെ ലീലകൾ കേട്ടാൽ മതിയാകയില്ലൊരിക്കലും ശ്രീരാമചരിതങ്ങളതിലും വിശേഷിച്ചു സാരമായൊരു മുക്തിസാധനം രസായനം ഭാരതീ ഗുണം തവ പരമാമൃതമല്ലോ പരാതെ പറകുന്നു കേട്ടു പൈങ്കിളി ചൊന്നാൻ ഫാലലോചനൻ പരമേശ്വരൻ പശുപതി ീതാംശു മൗലി ഭഗവാൻ പരാപരൻ പ്രാലേയാചലമകളോടരുൾ കേട്ടുകൊള്ളുക ഭക്തപ്രിയേ രാമനാം പരമാത്മാവാനന്ദരൂപനാത്മാ രാമനദ്വയനേകനവ്യയനഭിരാമൻ അത്രിതാപസപ്രവരാശ്രമേ മുനിയുമായത്രയും സുഖിച്ചുവാണിയിടിനാൻ ഒരു ദിനം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ മഹാരണ്യ പ്രവേശത്തിലെ ഭാഗമാണ് ആ മഹാരണ്യ പ്രവേശത്തിലെ നേരുള്ള ഭാർഗം ഭവാനെനിക്ക് കാട്ടിയിടുന്നത് ആരാണോ എനിക്ക് നേരുള്ള മാർഗം കാട്ടിത്തരുന്നത് എന്ന് ചോദിക്കുന്ന ഭാഗമാണ് തവ നേർവഴി കാട്ടിയിടുവാൻ എങ്കിലും ജഗതനുകാരിയം നിനക്കൊരു സങ്കടം വേണ്ട വഴി കാട്ടിയിടും ശിഷ്യരെല്ലാം ചൊല്ലുവിൻ നിങ്ങൾ മുമ്പിൽ നടക്കുവൻ ൊല്ലി മാുനിതാനുമൊട്ടു പിന്നാലെ ചൊന്നാൻ അന്നേരം തിരിഞ്ഞു ചെയ്തു മുനി മുനിതന്നോടു രാമചന്ദ്രൻ വന്ദിച്ചു ഭക്തിപൂർവം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ എന്നു കേട്ടാശീർവാദം ചെയ്തുടൻ മന്ദം മന്ദം ചെന്നുതൻ ഭർണശാല പൂക്കരുളിയിടിനാൻ പിന്നെയും ക്രോശമാത്രം നടന്നാരവരപ്പോൾ ഒന്നിലന്മാറും മഹാവാഹിനി കാണായി വന്നു അന്നേരം ശിഷ്യകളോടരുളി ചെയ്തു രാമൻ ഇന്നദി കടപ്പതിനെന്തുപായങ്ങളുള്ളൂ എന്നു കേട്ടവറുകളും എന്തു ദണ്ഡം മന്നവാ നല്ല തോണിയുണ്ടെന്നു ധരിച്ചാലും വേഗേന ഞങ്ങൾ കടത്തിയിടുന്നതുണ്ടു താനും ആ കുലം വേണ്ട ഞങ്ങൾക്കുണ്ടല്ലോ പരിചയം എങ്കിലോ തോണി കരേറിയിടാമെന്നവർ ചൊന്നാൻ ശങ്ക കൂടാതെ ശീഖരം കടത്തിയിടിനാൻ ശ്രീരാമൻ പ്രസാദിച്ചു താപസകുമാരന്മാരോടു നിങ്ങൾ കടന്ന് കടന്നങ്ങു പോകുന്നു ചൊന്നാൻ ചെന്നുടനത്രീപാദം ബന്ധിച്ചു കുമാരന്മാരൊന്നൊഴിയാതെ രാമവൃത്താന്തമറിയിച്ചാൻ ശ്രീരാമ സീതാ സുമിത്രാത്മജന്മാരുമത ഘോരമായുള്ള സിംഹവ്യാക്ര ശല്യാദി ഭയാനകം ക്രൂര സർപ്പാദിപൂർണം കണ്ടു രാഘവൻ ചൊന്നാൻ ലക്ഷ്മണ നന്നായി നാലു പുറവും നോക്കിക്കൊള്ളുക ഭക്ഷണാർത്ഥികളല്ലോ രക്ഷസംപരിഷകൾ വില്ലിനി നന്നായി കുഴിയെ കുലയ്ക്കയും വേണം നല്ലൊരു ശരം ഊരി പിടിച്ചുകൊള്ളുക കയ്യിൽ മുന്നിൽ നീ നടക്കണം വഴിയെ വൈദേഹിയും പിന്നാലെ ഞാനും നടന്നിടുകൻ ഗതഭയം ജീവാത്മാ പരമാത്മാക്കൾക്കും അധ്യസ്ഥയാകും ദേവിയാം മഹാമായ ശക്തി എന്നതുപോലെ ആവയോർ മധ്യേ നടന്നിടുക വേണം ിയും എന്നാലൊരു ഭീതിയുമുണ്ടായി വരാ ശ്രീരാമ രാമ രാമ ശ്രീരാമയാ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാധമാണ് അന്നേരമാശു കാണായി വന്നിതു വരുന്നതത്യുന്നതമായ മഹാസത്വമത്യുഗ്രാരവം ഉദ്ധൂതവൃക്ഷം കരള കരാളോജ്വല ദുംയുദം വക്രഗഹരം ഘോരാകാരമാരുണ്യ നേത്രം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ വാരണ മൃഗവന പുരുഷന്മാരും കരഞ്ഞേറ്റവും തുള്ളിത്തുള്ളി പച്ചമാംസങ്ങളെല്ലാം ഭക്ഷിച്ചു ഭക്ഷിച്ചുകൊണ്ട് ഉച്ചത്തിലറിവം നീടിനാനതു നേരം ഉത്ഥാനം ചെയ്തു ചാപബാണങ്ങൾ കൈക്കൊണ്ടത ലക്ഷ്മണൻ തന്നോടരുൾ ചെയ്തു രാമചന്ദ്രൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ കണ്ടോ നീ ഭയങ്കരനായോരു നിശാചരനുണ്ട് നമ്മുടെ നേരെ വരുന്ന കുതരം സന്നാഹത്തോട് ബാണം തൊടുത്തു നോക്കിക്കൊണ്ടു നിന്നുകൊള്ളുക ചിത്തമുറച്ചു നീ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ വല്ലഭേ ബാലേ സീതേ പേടിയായിടോ നല്ല ജാതിയും പരിപാലിച്ചുകൊള്ളവനല്ലോ എന്നരുൾ ചെയ്തു നിന്നാനതുമു നിളകാതെടുത്തി രാക്ഷസപ്രഭനനും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ നിഷ്ഠുരതരമവനൊട്ടാശ പൊട്ടും വണ്ണം അട്ടഹാസം ചെയ്തിട്ടു ഇടിവെട്ടിയിടും നാഥം പോലെ ദൃഷ്ടിയിൽ നിന്നു കനൽക്കട്ടകൾ വീഴും വണ്ണം പുഷ്ടകോപേന ലോകം ഞെട്ടുമാറുര ചെയ്താൻ കഷ്ടമാഹന്ത കഷ്ടം നിങ്ങളാരിരുവരും ദുഷ്ടജന്തുക്കളുള്ളവൻ കാട്ടിൽ വൻകാട്ടിലിപ്പോൾ നിൽക്കുന്നിതസ്തഭയം ചാപ തൂണീര ബാണ വൽക്കലജടകളും ധരിച്ചു മുനിവേഷം കൈക്കൊണ്ടു മനോഹരിയായോ ഒരു നാരിയോടും ഉൾക്കരുത്തേറുമതിമാലന്മാരല്ലോ നിങ്ങൾ ിഞ്ചന ഭയം വിനാ കോരമാം കൊടുങ്കാട്ടിൽ സഞ്ചരിച്ചിടുന്നതും എന്തൊരു മൂലം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ രക്ഷോവാണികൾ കേട്ടു തൽക്ഷണമരുൾ ചെയ്താൻ ഇക്ഷകുകുലനാഥൻ മന്ദഹാസാനന്തരം രാമൻ എന്നിനിക്ക് പേരെന്നോട് പത്നി ഇവൾ വാമലോചന സീതാദേവി എന്നല്ലോ നാമം ലക്ഷ്മണൻ എന്നു നാമമി വനുമത്സോധരൻ പൊക്കിതുവനാന്തരം ജനകനിയോഗത്താൽ രക്ഷോജാതികളാകുമിങ്ങനെയുള്ളവരെ ശിക്ഷിച്ചു ജഗത്രയം രക്ഷിപ്പാൻ അറിക നീ ശ്രുവാ രാഘവവാക്യമട്ടഹാസവും ചെയ്തു വക്രവും പിളർന്നോരു സാലവും പറിച്ചോങ്ങി ക്രുദ്ധനാം നിശാചരൻ രാഘവനോട് ചൊന്നാൻ ശക്തനാം വിരാധനെന്നെ നീ കേട്ടിട്ടില്ലേ ഇത്ര ലോകത്തിങ്ങൽ എന്നെ അറിയാതെയാരുള്ളൂ എത്രയും മുടൻ ഭവാനെ ഞാൻ മൽഭയം നിമിത്തമായി താപസരെല്ലാം ഇപ്പോൾ ഈ പ്രദേശത്തെ വെടിഞ്ഞൊക്കവേ ദൂരെ പോയാൻ നിങ്ങൾക്കോ ജീവിക്കയിൽ ആശയുണ്ടുള്ളിലെങ്കിൽ അങ്കനാരത്നത്തെയും ആയുധങ്ങളും വെടിഞ്ഞ് എങ്ങാനും ഓടിപ്പോവിനല്ല എങ്കിലെനിക്കിപ്പോൾ തിങ്ങീടും വിഷപ്പടക്കിയിടുവാൻ ഭവാൻമാരാൽ ഇത്തരം പറഞ്ഞവൻ മൈഥിലി തന്നെ നോക്കി സത്വരമടുത്തതു കണ്ടു രാഘവനപ്പോൾ പത്രികൾ കൊണ്ടു കൊണ്ടുതന്നെ അസ്ത്രങ്ങളറുത്തപ്പോൾ ക്രുദ്ധിച്ചു രാമം പ്രതിവക്രവും പിളർന്നതി സത്വരം നക്തഞ്ചലനെടുത്താൻ അതു നേരം അസ്ത്രങ്ങൾ കൊണ്ടു ഗണ്ഡിച്ചീടിനാൻ പാദങ്ങളും ബദരോഷത്തോടവൻ പിന്നെയുമടുത്തപ്പോൾ ഉത്തമാങ്കവും മുറി ചീടിനാൻ ഇതു രാമൻ രക്തവും പരന്നിതോ ഭൂമിയിലത് കണ്ടു പുണർന്നു വൈദേഹിയും നൃത്തവും തുടങ്ങിയാൻ അപ്സര സ്ത്രീകളെല്ലാം അത്യുച്ചം പ്രയോഗിച്ചു ദേവദുന്തുപികളും അന്നേരം വിരാധൻ തന്നിൽ തന്നുള്ളിൽ നിന്നുണ്ടായോ ഒരു ധന്യരൂപനെ കാണായി വന്നിതാകാശമാർഗേ സ്വർണഭൂഷണം പൂണ്ടു സൂര്യസന്നിപകാന്തിയ സുന്ദര ശരീരനായി നിർമ്മലാംബരത്തോടും രാഘവം പ്രണതാർത്തികാരി ഘൃണാകരം രാഗേന്ദു മുഖം വയഹരം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ ഇന്ദിരാരമണമിന്ദീവരള ശ്യാമം ഇന്ദ്രാദിവൃന്ദാരക സുന്ദരം സുകുമാരം സുഹൃതിജനോ രാമചന്ദ്രം ജഗദാഭിരാമം വന്ദിച്ചു ദണ്ഡ നമസ്കാരവും ചെയ്തു ചിത്താനന്ദം പൂണ്ടവൻ പിന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ശ്രീരാമ രാമ രാമ ഞാനൊരു വിദ്യാധരൻ കാരുണ്യമൂർത്തേ കമലാപദേപദേ ദുർവാസാവായ മുനിതന്നുട ശാപത്തിനാൽ ഗർഭൂവിധനായോരു രാത്രിഞ്ചരനായേനല്ലോ നിന്തിരുവടിയുടെ മഹാത്മ്യം കൊണ്ടു ശാപബന്ധവും തീർന്നു മോക്ഷം പ്രാപിച്ചേൻ ഇന്നു നാഥാ സന്തതമിനി ചരണംബുജയുഗം തവ ചിന്തിക്കായി വരേണമേ മാനസത്തിനുപക്രിയാ വാണികൾ കൊണ്ടു നാമകീർത്തനം ചെയ്യാകേണം പാണികൾ കൊണ്ടു ചരണാർച്ചനം ചെയ്യാകേണം ശ്രോത്രങ്ങൾ കൊണ്ടു കഥാശ്രവണം ചെയ്യാകേണം നേത്രങ്ങൾ കൊണ്ടു രാമലിംഗങ്ങൾ കാണാകേണം ഉത്തമാങ്കേന നമസ്കരിക്കായി വന്നിടണം ഉത്തമഭക്തന്മാർക്കു ഭൃത്യനായി വരേണമേ ഞാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ നമസ്തേ ഭഗവതേ ജ്ഞാനമൂർത്തേ നമോ നമസ്തേ രാമായത്മരാമായ നമോ നമ നമസ്തേ രാമായ സീതാഭിരാമായ നിത്യം നമസ്തേ രാമായ ലോകാഭിരാമായ നമ ദേവലോകത്തിനു പോവാനനുഗ്രഹിക്കേണം പുനരന്നപേക്ഷിച്ചിടുന്നേൻ നിൻമഹാമായാവിയെന്നെ മോഹിപ്പിച്ചിടായി ഗംബുജ വിലോചന സന്തതം നമസ്കാരം ഇങ്ങനെ വിജ്ഞാപിതനാകിയ രഘുനാഥൻ അങ്ങനെ തന്നെയെന്നു കൊടുത്തു വരങ്ങളും മുക്തൻ എന്നിയെ കണ്ടുകിട്ടുകയില്ല എന്നെ ഭക്തിയുണ്ടായാലുടൻ മുക്തിയും ലഭിച്ചിടും രാമനോടനുജ്ഞയും കൈക്കൊണ്ടു വിദ്യാധരൻ കാമലാഭേന പോയി നാഗലോകവും പൊക്കാൻ ഇക്കഥ ചൊല്ലി സ്തുതിച്ചിടുന്ന പുരുഷനു ദുഷ്കൃതമകന്നു മോക്ഷത്തെയും പ്രാപിച്ചിടാം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ശരഭമന്ദിര പ്രവേശം രാമലക്ഷ്മണന്മാരും ജാനകീതാനും പിന്നെ ശ്രീമയമായ ശരഭംഗ മന്ദിരം പൂക്കാൻ സാക്ഷാലീശ്വരനെ മാംസേക്ഷണങ്ങളെ കൊണ്ടു വീക്ഷ്യ താപസവരൻ പൂജിച്ചു ഭക്തിയോടെ ചെയ്തു കന്ദപക്വാദികളാലാതിൽക്കൊണ്ടു ശരഭങ്കനും അരുൾ ചെയ്തു ഞാൻ അനേക നാളുണ്ടു പാർത്തിരിക്കുന്നിതത്ര ജാനകിയോടും നിന്നെ കാൺമതിന്നായി ആർജവ ബുദ്ധിയാചിരം തപസാ ബഹുതരം ആർജിച്ചേനല്ലോ പുണ്യം ഇന്നു ഞാൻ അവയെല്ലാം മർത്യനായി പിറന്നൂരു നിനക്കു തന്നിടിനേനധ്യ ഞാൻ മോക്ഷത്തിനായി ഉദ്യോഗം പൂണ്ടേനല്ലോ നിന്നെയും കണ്ടു മമ പുണ്യവും നിങ്കലാക്കിയെന്നിയേ ദേഹത്യാഗം ചെയ്യരു ചെയ്യരുതെന്നു തന്നെ ചിന്തിച്ചു ബഹുകാലം പാർത്തു ഞാനിരുന്നിതു ബന്ധവുമറ്റു കൈവല്യത്തെയും പ്രാപിക്കുന്നേൻ ശ്രീരാമ രാമ രാമ ാചയാ യോഗീന്ദ്രനായ ശരഭംഗനന്തൻ യോഗേശനായ രാമൻ തൻ തൻപദം വണങ്ങിനൻ ചിന്തിച്ചിടുന്നേനന്ദസന്തം ചരാചര ജന്തുക്കളം ദർഭാഗേ വസന്തം ജഗന്നാഥം ശ്രീരാമ ദുർവാദ ശ്യാമം ബോജാക്ഷം ചീരവാസ സം സൗമിത്രി സേവ്യം സൗമിത്രീസ്യം ജനകാത്മജാസമന്യുതം സൗമുഖ്യമനോഹരം കരുണാരത്നാഗരം കുണ്ടഭാവവും നീക്കി കണ്ടു കണ്ടുകണ്ടിരിക്കവേ ദേഹവും ദഹിപ്പിച്ചു ലോകേശ പദം പ്രാപിച്ചിടിനാൻ തപോധനനാകാശമാർഗേ വിമാനങ്ങളും നിറഞ്ഞുതേ നാഗേശാദികൾ പുഷ്പവൃഷ്ടിയും ചെയ്തിയിടിനാൻ പാകശാസനൻ പദാം ബോജവും വണങ്ങിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ മൈഥില്യാ സൗമിത്രിനാതാപസഗതി കണ്ടു കൗസല്യാതനയനും കൗതുകമുണ്ടായി വന്നു തത്രീവ കിഞ്ചിൽ കാലം കഴിഞ്ഞോരനന്തരം വൃത്രാരിമുഖ്യന്മാരുമൊക്കെ പോയി സ്വർഗം പൂക്കാൾ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ ഹരി രാമ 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 ഹരി ഹരി ഹരീ കൃഷ്ണ ഹരീ കൃഷ്ണ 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 ഹരീ ഹരി ആരണ്യകാണ്ഡത്തിൽ ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും വനവാസത്തിലേക്ക് പോകുന്ന സമയത്ത് എങ്ങനെ പോകണമെന്നതാണ് ഈ ഒരു ഭാഗത്തിലൂടെ നമ്മൾ വായിച്ചത് ജീവാത്മാ പരമാത്മാക്കൾക്കും മധ്യസ്ഥയാകും ദേവിയാം മഹാശക്തി എന്നതുപോലെ എന്നാണ് പറയുന്നുണ്ട് ലക്ഷ്മണ നന്നായി പുറവും നോക്കണം അതിനുശേഷം മുന്നിൽ നീ നടക്കണം വഴിയെ വൈദേഹിയും പിന്നാലെ ഞാൻ ഏറ്റവും മുൻപിൽ ലക്ഷ്മണനും പിന്നീട് സീതാദേവിയും അതിന് പുറകിൽ ശ്രീരാമചന്ദ്രനും ഇങ്ങനെ പോകുന്നതിൻ്റെ കാരണം ജീവാത്മാവിനും പരമാത്മാവിനും മധ്യസ്ഥയായിട്ടാണ് മായാശക്തിയായി നിൽക്കുന്നത് ആ മായാശക്തിയെ എന്നതുപോലെ അവയോർ മധ്യേ നടന്നിടുക വേണം സീതാദേവി അങ്ങനെ നടക്കണമെന്ന് പറഞ്ഞതിന് ശേഷം വിരാധൻ്റെ വധമാണ് ആ വിരാധൻ വിരാധന് മോക്ഷം കിട്ടുമ്പം പറയുന്നുണ്ട് ചിന്തിക്കായി വരയണമേ ബന്ധവും തീർന്നു മോക്ഷിച്ചു ചിന്തിക്കായി വരയണമേ മാനസത്തിന് ഉപക്രിയ ഈ വാക്കുകൾ നമുക്ക് ശക്തി തന്നത് നാമകീർത്തനം ചെയ്യാൻ വേണ്ടിയാണ് പിന്നെയോ നമ്മളെ കൈകൾ നമുക്ക് തന്നിട്ടുള്ളത് ഈശ്വരങ്കൽ പുഷ്പങ്ങൾ അർച്ചിക്കാൻ വേണ്ടിയാണ് പിന്നെയോ നമുക്ക് ശ്രോത്രങ്ങൾ ചെവി തന്നിട്ടുള്ളത് ഭഗവത് കഥകൾ കേൾക്കാൻ വേണ്ടിയാണ് നമുക്ക് കണ്ണ് തന്നിട്ടുള്ളത് ദേവവിഗ്രഹങ്ങളും രാമലിംഗങ്ങളും വിഷ്ണുവിഗ്രഹങ്ങളും ഒക്കെ കാണാൻ വേണ്ടിയാണ് നമുക്ക് കണ്ണുകൾ തന്നിട്ടുള്ളത് നമുക്ക് ക്ഷേത്രത്തിലെത്തിയാൽ ഉത്തമാങ്കേന ഭഗവാനെ കണ്ടാലോ ഗുരുനാഥനെ കണ്ടാലോ പൂർണ്ണ നമസ്കാരമാണ് നമ്മൾ ചെയ്യേണ്ടത് പിന്നെയോ ഉത്തമഭക്തന്മാരുടെ വൃത്യനായി വരിക അത് ഏറ്റവും വലിയ ഭാഗ്യമാണ് എനിക്ക് ഇത്തരം ഭാഗ്യം തരയണമേ എന്ന് വിരാധൻ പറയുന്നുണ്ട് അതിൽ തത്വം നമ്മളിലേക്ക് വരുമ്പോഴും നമ്മുടെ ക്ഷേത്രദർശനം കൊണ്ടും നമ്മുടെ നാമജപം കൊണ്ടും ഒക്കെ നമുക്ക് എന്താണ് പ്രത്യേകത എന്ന് വിരാധവധത്തിലൂടെ കാണിച്ചു തരുന്നത് അതിനുശേഷം ശരഭംഗ മന്ദിര പ്രവേശത്തിലാണ് ഇന്ന് വായിച്ചിട്ടുള്ളത് ഹരി രാമ ഹരി രാമ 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 ഹരി ഹരി ഹരീ കൃഷ്ണ ഹരീ കൃഷ്ണ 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 ഹരി ഹരീ കരചരണകൃതം കർമ്മജം വാ കാജം കർമ്മജം വ്രവണനയജം വനസം വരാധം വിഹിതമവിഹിം വർമേകക്ഷമസ്വ ശിവ ശിവ കരുണാദ്ദേ ശ്രീ ശംഭോ